പക്ഷെ കൊക്കോ നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് തരം കൊക്കോയാണ് നമ്മൾ നാട്ടിൽ കാണുന്നത്. ഫോറസ്റ്റീറോ എന്ന് പറഞ്ഞ ഇനവും ക്രിയലോ എന്ന് പറഞ്ഞ മറ്റൊരിനവും. ഫോറസ്റ്റീറോ എന്ന് പറയുന്നത് കായ്കൾ പച്ച നിറമാണ്, പഴുക്കുമ്പോൾ മാത്രമേ മഞ്ഞ നിറമുള്ളൂ. മറ്റത് പിങ്ക് കളറാണ്, അത് പഴുക്കുമ്പോൾ മഞ്ഞ നിറമായിരുന്നു. പക്ഷേ ഫോറസ്റ്റീറോ എന്ന ഇനമാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വിളവ് നൽകുന്നത്. ആ ഇനമാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ കാണുന്നത്. ഇപ്പോൾ കൃഷി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡിസംബറിൽ വിത്തെടുക്കുക. എപ്പോഴെങ്കിലും കാണുന്ന കായ പാകിയിട്ട് അതിൻ്റെ വിത്തെടുത്ത് തൈ നടാൻ പാടില്ല. ഇപ്പോൾ തേങ്ങയാണെങ്കിൽ നമ്മൾ ഏപ്രിൽ മെയ് മാസത്തിൽ തേങ്ങ എടുക്കാറുള്ളൂ. പിന്നെ അടയ്ക്കയാണെങ്കിൽ ഡിസംബറിൽ അടയ്ക്ക എടുക്കാറുള്ളൂ. അതുപോലെ കൊക്കോ എടുക്കുന്നത് ഡിസംബറിലോ നവംബർ ഒടുവിലോ ഡിസംബർ ജനുവരി പകുതിക്കുള്ളിലുള്ള കൊക്കോ നല്ല കായ എടുത്തിട്ട് പാകുക. ഏറ്റവും നല്ല കായെടുത്ത് പാകി അതിൽ നിന്ന് കിട്ടുന്ന തൈകൾ ജൂൺ മാസത്തിലേക്ക് നല്ല തൈകൾ കിട്ടും. ആ തൈകളപ്പോൾ നടാനുള്ള പരുവാകും. അപ്പോൾ അങ്ങനെ നടുന്ന തൈകൾ ആദ്യ വർഷം തന്നെ നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരു വർഷം വരെ നമുക്ക് അതിൻ്റെ ഒരു പണിക്കും പോകേണ്ട ആവശ്യമില്ല. നടുമ്പം ചെയ്യേണ്ട കാര്യം, നടുമ്പം തന്നെ വളം ചെയ്യുക. കുഴിയിലൊക്കെ വളം ഇട്ടേക്കാണെങ്കിൽ ആദ്യത്തെ ഒരു വർഷം പിന്നൊന്ന് ചുവട് കിളച്ച് സെപ്റ്റംബർ ഒക്ടോബർ ചുവട് കിളച്ചാൽ ഇവിടെ ചെപ്പ് കൊടുക്കാൻ ആ വർഷത്തെ പണി കഴിഞ്ഞാൽ അടുത്ത വർഷം നമ്മൾ വളം ചെയ്യേണ്ട. കൊക്കോ ചെടികൾ പോകും. ഇപ്പോൾ 100 കൊക്കോ തൈ നമ്മൾ പാകിയാൽ അതിലൊരു 60-70 തൈ നടാൻ പാടില്ല. ബാക്കിയുള്ള തൈ ഉപേക്ഷിച്ച്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഏറ്റവും നല്ല തൈകൾ മാത്രം നടുക. ഞാൻ 80-ൽ 77 കൊക്കോ നട്ടപ്പം 15 രൂപ വരെ ഉണ്ടായിരുന്നു ഒരു കിലോ കൊക്കോയ്ക്ക്, പച്ച കൊക്കോയ്ക്ക്. അന്ന് ഉണങ്ങിയതിന് 45 രൂപ വരെയായിരുന്നു. അന്ന് കുരുമുളകിന് 15 രൂപ വിലയേ ഉള്ളൂ. അത് കണ്ടിട്ടാണ് കൊക്കോ കൃഷിക്ക് തുടങ്ങിയത്. പിന്നീട് കൊക്കോ 80, 82 ആയപ്പോഴേക്കും കായ്കൾ നല്ലോണം തരാൻ തുടങ്ങി. അന്ന് 3 രൂപയ്ക്ക് കൊക്കോ വിറ്റ കൃഷിക്കാരനാണ് ഞാൻ. പക്ഷേ എല്ലാ കൃഷികളും പോയാലും നമുക്ക് കൊക്കോയിൽ ആശ്രയിക്കാം. കൊക്കോയ്ക്ക് വില കുറഞ്ഞു പോകുന്നുള്ള പേടി ഇപ്പം നമ്മൾ എല്ലാ സാധനത്തിനും വില കുറയാതെ കാലാനുസരിച്ച് വില കുറയുകയും കൂടുകയും ചെയ്യും. എന്നാലും നമുക്ക് കൊക്കോ കൃഷി ആശ്രയിക്കാം. കാരണം ഇത്രയും പെട്ടെന്ന് വിളവ് തരുന്ന ഒരു കൃഷി വേറെ ഒന്നുമില്ല. നന്നായി പരിചരിച്ചാൽ 3 വർഷം പോലെ നമുക്ക് നന്നായിട്ട് വിളവെടുക്കാൻ കഴിയും. ആദ്യത്തെ ഒരു 6 മാസം ഒരു വർഷം കൊണ്ട് തന്നെ കൊക്കോയ്ക്ക് ആദ്യത്തെ ഒരു വർഷം തന്നെ കൊക്കോയിൽ പൂവിടാറുണ്ട്. നന്നായിട്ട് പരിചരിച്ചാൽ ഒറ്റ വർഷം കൊണ്ട് പൂവിടും. നന്നായിട്ട് പരിചരിക്കണം, രാസവളമൊന്നും ചെയ്യണ്ട, അത് ജൈവവളം ചെയ്താൽ മതി. ഞാൻ 47 വയസ്സായ കൊക്കോയ്ക്ക് ഇതുവരെ രാസവളം ചെയ്തിട്ടില്ല. കൊക്കോയ്ക്ക് വില കുറയുമ്പം ആളുകൾ പ്രൂണിങ് കുറയും. പ്രൂണിങ് കുറയുന്നതനുസരിച്ച് ആളുകൾ ഈ കൊക്കോ 2-3 സ്റ്റെപ്പുകളിലേക്ക് പോകും. അതിൽ ആദ്യത്തെ സ്റ്റെപ്പിലേക്ക് വരാം. കൊക്കോ ആദ്യത്തെ ഒരു 5 അടി കൊക്കോ ആകുമ്പം ഒരു കവര കുത്തും. നമ്മൾ നാടൻ ഭാഷ പറഞ്ഞാൽ കവര കുത്തുക, അതിന് ജോർക്കറ്റിങ് എന്നാ പറയുക. ഈ ജോർക്കറ്റിംഗ് ഉള്ള സമയത്ത് മിക്കവാറും അതിലൊരു 5 ശിഖരങ്ങളായിരിക്കും ഉണ്ടാകുക. 3, 4, 5. കൊക്കോ ശ്രദ്ധിച്ചിട്ടുള്ളത് മനസ്സിലാകും. ആ 5 ശിഖരങ്ങൾ ഒരു 5 അടി പൊക്കത്തിലുണ്ടായി കഴിഞ്ഞാൽ നന്നായിട്ട് വളം ചെയ്താൽ 5 അടി പൊക്കത്തിലായിരിക്കും, അല്ലെങ്കിൽ അതിന് താഴെയായിരിക്കും. അങ്ങനെ താഴെയാണ് ആണെങ്കിൽ വീണ്ടും ഒരു കവരയും കൂടെ കുത്തുന്നതിനുള്ള അവസരം കൊടുക്കാം. അല്ലെങ്കിൽ ആദ്യത്തെ 5 അടി പൊക്കം കൊണ്ട് പിന്നെ അവിടെ നിർത്തുക. ഉയരം കൂടുന്തോറും വിളവെടുപ്പ് വിഷമമായിരിക്കും. പക്ഷേ ഏത് തോട്ടത്തിൽ പോയി നോക്കിയാലും കൊക്കോ ഇങ്ങനെ 2-3 സ്റ്റെപ്പായിട്ട് ഉയർന്നു വരിക്കുന്നു. അതിന് കാരണം വില കുറയുന്ന കാലത്ത് നമ്മൾ ഈ കൃഷിയിൽ ശ്രദ്ധമായിരിക്കും. അപ്പോൾ പുതിയതായിട്ടിപ്പം കൊക്കോ ചെയ്യാനുള്ളവരും ഇപ്പം നിലവിൽ ഉള്ളവരും ശ്രദ്ധിക്കാവുന്നൊരു കാര്യം, പരമാവധി ഒറ്റ സ്റ്റെപ്പ് കൊണ്ട് നിർത്തുകയാണെങ്കിൽ നമുക്ക് വിളവെടുപ്പ് വളരെ ലാഭകരമായിരിക്കും. ഉയരും തോറും നമുക്ക് ഒരു കിൻഡൽ വിളവെടുക്കേണ്ട കൃഷിക്കാരൻ 50 കിലോയിലേക്കും 25 കിലോയിലേക്കും മാറും. അപ്പോൾ പരമാവധി ഒരു സ്റ്റെപ്പ് കൊണ്ട് നിർത്തുക. ആദ്യത്തെ കവര കുത്തുന്നതിനെ കുറിച്ച് പറഞ്ഞു, അതിന് ജോർക്കറ്റിംഗ് എന്ന് പറയുക. അതിൽ നിന്ന് പിന്നീട് പുതിയ ശിഖരങ്ങളുണ്ടാവും. ഈ സൈഡിലേക്ക് പോകുന്ന ആ ശാഖകൾക്ക് പറയുന്നത് പാൻ ഷൂട്ടിംഗ് എന്ന് പറയുക. അപ്പോൾ പാനിൻ്റെ ഷേപ്പ് തന്നെ നിൽക്കും. മേലേക്ക് പിന്നെ വീണ്ടും പോകും, അതിന് ചുപ്പാൻ ഷൂട്ടെന്ന് പറയും. ഓരോ വർഷവും പുതിയ പാലമരങ്ങൾക്ക് കമ്പി പൊട്ടി പോകല്, അതുപോലെ മേലേക്ക് പോകും. അത് നമ്മൾ പരമാവധി മുറിച്ച് കളയുക. 5 അടി പൊക്കത്തിൽ നിർത്തിയാൽ നമുക്ക് എളുപ്പമുണ്ടായിരിക്കും, അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ കൊമ്പ് കൊത്തുന്ന കാര്യം, ആദ്യത്തെ തായ്തടി 5 അടി പൊക്കത്താണെങ്കിൽ ഒരു 2-3 വയസ്സ് കഴിയുമ്പോൾ അതിൽ തന്നെ വീണ്ടും പുതിയ ഇത് കിളിർപ്പുകളുണ്ടാകും. അപ്പോൾ കത്തിക്ക് കൊത്താതിരിക്കാൻ വേണ്ടി വേറെ എളുപ്പപ്പണിയുണ്ട്. ഒരു ഗ്ലാസ് ഇട്ടിട്ട് നമ്മൾ കൈകൊണ്ട് തൂത്ത് കളഞ്ഞാൽ രണ്ടാമത് പിന്നെ അവിടെ മുളയ്ക്കില്ല. കത്തിക്ക് കൊത്തിയാൽ മിക്കവാറും നമ്മൾ കൊത്തുന്ന സമയം ഉചിതമല്ലെങ്കിൽ വീണ്ടും വീണ്ടും എത്രയായാലും തടിയെ ചേർത്ത് നമുക്ക് കൊത്താൻ പറ്റില്ല. അപ്പോൾ ഒരു അര ഇഞ്ചൊക്കെ ഇട്ട് നിൽക്കും. ആ അര ഇഞ്ച് വിട്ട് നിൽക്കുകയാണെങ്കിൽ അവിടെ ഒരാഴ്ച കഴിയുമ്പോഴേക്കും കുറച്ചുകൂടെ നീണ്ടു വരും ആ കൊത്തിയ കമ്പ്. ആ കൊത്തിയ കമ്പ് വീണ്ടും നീണ്ടു വരുമ്പോൾ എന്താ സംഭവിക്കുക? അതിൽ തന്നെ ഒരു 5-6 കിളിപ്പുകളായി പിന്നെ ഉണ്ടാകുക. അപ്പോൾ അതെല്ലാം നമ്മൾ കൊത്തി കളയേണ്ടി വരും. അപ്പോൾ പരമാവധി ഈ സംവിധാനം ചെയ്യുകയാണെങ്കിൽ കുറച്ച് എളുപ്പമുണ്ട്. പിന്നെ സൈഡിലേക്ക് പോകുന്ന സൈഡ് ബ്രാഞ്ചുകൾ പാൻ ഷൂട്ടെന്ന് പറഞ്ഞു, 4-5 ശിഖരങ്ങളുണ്ടാകും. അതിലൊരു 2 വയസ്സ് 3 വയസ്സ് കഴിയുമ്പോഴത്തേക്കും ആ കമ്പുകളിലെല്ലാം ഇല കൊഴിഞ്ഞിട്ട് അത് നീണ്ടു നീണ്ടു ഇങ്ങനെ പോകും. അങ്ങനെ പോയി കഴിയുമ്പോൾ തായ്തടിയിൽ നിന്ന് ഒരു 1 മീറ്റർ ചുറ്റളവിൽ പുതിയതായിട്ട് ആ സൈഡ് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുകയല്ലേ, ഇങ്ങനെ നിൽക്കുന്ന ആ സൈഡ് കമ്പുകളിലെല്ലാം, മെയിൻ കമ്പുകളിലെല്ലാം പുതിയ ശിഖരങ്ങളുണ്ടാവും. ആ ശിഖരങ്ങൾ മുഴുവൻ പ്രൂണിങ് നടത്തണം. അതിൽ 1 മീറ്ററെങ്കിലും ഓരോ സൈഡിലേക്കും റൗണ്ട് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ സൂര്യപ്രകാശം കിട്ടും. സൂര്യപ്രകാശം കിട്ടിയില്ലെങ്കിൽ കാ കുറയും, അതുപോലെ ചീക്കുകൾ കൂടുതലായിരിക്കും, കായ്ക്ക് മഹാളി രോഗം കൂടുതലുണ്ടാവും. ഒരു മെയ് മാസത്തിനൊടുവിൽ ബോർഡോ മിക്സ് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമ്മുടെ കൊക്കോ മഹാളി രോഗത്തിൽ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. ചേർന്ന് മുറിക്കുമ്പോൾ തടിയെ കൊള്ളാതെ നോക്കണം. കൊക്കോ ചെടികളിൽ പ്രൂണിങ് നടത്തുമ്പോൾ പ്രായത്തിനനുസരിച്ചുള്ള പ്രൂണിങ് സിസ്റ്റം നമ്മൾ നടപ്പി വരുത്തണം. കാരണം 20 വയസ്സിന് മേലെയുള്ള മരങ്ങളാണെങ്കിൽ രണ്ടാമതൊരു തട്ടുണ്ടാകുമ്പോൾ അതിന് ചിലപ്പോൾ 10 അടിയോ 15 അടിയോ ഉയരം ഉണ്ടാകാം. അങ്ങനെയുള്ള മരങ്ങളിൽ സൈഡ് ശാഖകൾ ദൂരേക്ക് വെളിച്ചം കിട്ടുന്ന രീതിയിൽ നിർത്തിയിട്ട് തായ്തടിയിലും മെയിൻ ശാഖകളിലുമുള്ള ശിഖരങ്ങൾ മുഴുവൻ പ്രൂണിങ് നടത്തിയാൽ മാത്രമേ വെളിച്ചം കിട്ടുള്ളൂ, കായ്കൾ സുലഭമായിട്ടുണ്ടാകുള്ളൂ. ഫ്ലവറിങ് ശരിക്കും നടക്കണമെങ്കിൽ തായ്തടിയിലും പിന്നെ സൈഡ് ശിഖരങ്ങൾ പാർശ്വശാഖകളിലും വെളിച്ചമുണ്ടെങ്കിൽ മാത്രമേ കായ്കളുണ്ടാകുള്ളൂ. അതുകൊണ്ട് എല്ലാ മരങ്ങൾക്കും ഒരേ തരത്തിലുള്ള പ്രൂണിങ് വിജയപ്രദമല്ല. മരത്തിൻ്റെ ഉയരം നോക്കി പ്രൂണിങ് നടത്തുന്നതിന് പിന്നെ ബന്ധപ്പെട്ട രീതിയിൽ ശ്രമിച്ചാൽ മാത്രമേ നമുക്ക് ധാരാളം കായ്കൾ മരത്തിലുണ്ടാകൂ. കൊക്കോ ചെടികൾ മരങ്ങൾ പഴകുമ്പോൾ വിളവ് കുറയുകയും ഉണക്കരോഗം ബാധിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ സംശയം തോന്നുന്ന സമയത്ത് ചുവട്ടിൽ നിന്ന് വരുന്ന പുതിയൊരു ചുപ്പാൻ ഷൂട്ട് മേലേക്ക് വളർത്തുക. അങ്ങനെ വളർത്തിയ ഒരു ചെടിയാണിത്. ഇതിന് 5 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. പക്ഷേ ഈ തായ്തടിക്ക് 47 വയസ്സ് പ്രായമുണ്ട്. അപ്പോൾ 47 വയസ്സായത് കേട് പിടിച്ച് പോകും, ഉണങ്ങിപ്പോകാൻ തോന്നിയ സമയത്ത് പുതിയൊരു കിളിർപ്പ് നിർത്തിയതാണ്. അതിങ്ങനെ ഇപ്പോൾ 5 വയസ്സായി. ഇപ്പോൾ അതിന് അടുത്ത വർഷം, കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് തന്നെ ഫലങ്ങൾ കിട്ടും. ഇത് പെട്ടെന്ന് 5 വയസ്സായ മരത്തിന് 10 വയസ്സായ മരത്തിൻ്റെ പ്രായം തോന്നും. കാരണം ഇതിൽ നിന്ന് പുതിയ കിളിർപ്പ് വന്നതുകൊണ്ട് അതിന് പ്രത്യേകിച്ച് വളമോ സംരക്ഷണമൊന്നും ചെയ്യേണ്ട, പ്രൂണിങ് മാത്രം നടത്തിയാൽ മതി. അപ്പോൾ നല്ല വിളവ് കിട്ടും.